Hello guys, welcome back to Bloom with Knowledge. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് how I became the seventh university rank holder in M S C microbiology എന്നുള്ളതാണ്. ഇതിലൂടെ ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്നും ഞാൻ യൂസ് ചെയ്ത സ്ട്രാറ്റജീസൊക്കെയാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. ആൻഡ് ഷുവറായിട്ടും ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ആദ്യത്തെ കാര്യം എന്നത്, ഫോർ എവറി സിംഗിൾ സബ്ജക്ട് ഒരു not keep ചെയ്യും. ലൈക്ക് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിലും മൊബൈലിൽ P D F or presentation ആയിട്ട് നോട്ട് ഉണ്ടെങ്കിൽ കൂടെ അതെടുത്ത് വായിക്കുന്നതിനേക്കാളും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൽ നിന്നും നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോഴാണ്. അതായത് ഓൺ വേർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഞാൻ ഓരോ ടോപ്പിക്കും എഴുതായിരുന്നു. ആൻഡ് ഇങ്ങനെ നോട്ട് എഴുതുന്ന സമയത്ത് മോസ്റ്റ്ലി ബുള്ളറ്റ് പോയിന്റ്സ് ഇട്ട് എഴുതാൻ ശ്രമിച്ചിരുന്നു. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് അണ്ടർലൈൻ ചെയ്യായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈവൻ ജസ്റ്റ് റിവൈസ് ചെയ്യുമ്പം പോലും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ സ്കിപ്പായിട്ട് പോവാതെ പഠിക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, I was never someone with a great memory. അതായത് ഇന്ന് പഠിച്ച കാര്യങ്ങളെ നാളെ എടുത്തു നോക്കുമ്പം പകുതി കാര്യങ്ങൾ മറന്നിട്ടുണ്ടാവും. അത് മറികടക്കാൻ സഹായിച്ച ഒരു മെയിൻ കാര്യമാണ് റിവിഷൻ. എത്രത്തോളം റിവൈസ് ചെയ്യുന്നു അത്രത്തോളം ബെറ്റർ ആയിട്ട് ആ ഒരു ടോപ്പിക് ഓർത്തെടുക്കാൻ നമുക്ക് കഴിയും. റിവിഷൻ കൂടാതെ ഞാൻ ചെയ്ത വേറെ മൂന്ന് കാര്യങ്ങൾ കൂടെ പറയാം. ആദ്യത്തേത്, പഠിക്കാനായിട്ട് ഞാൻ ചൂസ് ചെയ്ത ടൈം എന്നത് ഏർലി മോർണിംഗ് ടൈമാണ്. നമ്മൾ എഴുന്നേറ്റതുള്ള ആ ഒരു ടൈമിൽ നമ്മുടെ മൈൻഡ് കാം ആൻഡ് ഫ്രഷ് ആണ്. അതേപോലെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ പഠിക്കാനും പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബുക്ക് അടച്ചു വെച്ചതിന് ശേഷം ആ ഒരു ടോപ്പിക് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കും, ലൈക്ക് ഞാൻ വേറൊരാൾക്ക് ടീച്ച് ചെയ്യുന്നത് പോലെ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരുന്നു. വേറൊന്നുമല്ല, ഒരു പെർട്ടിക്കുലർ ടോപ്പിക് പഠിക്കുന്നു, ശേഷം അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് റെക്കോർഡ് ചെയ്യുന്നു, ആ റെക്കോർഡിംഗ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നു. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് പഠിക്കുന്നത് മറന്നു പോവാതിരിക്കാനായിട്ട് റിവിഷൻ കൂടാതെ ചെയ്തിരുന്നത്. അടുത്ത മെയിൻ ടിപ്പ് എന്നത് previous year question papers, internal exam paper തുടങ്ങിയവ നന്നായിട്ട് ചെക്ക് ചെയ്തു എന്നതാണ്. ലൈക്ക് then only എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്ന ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ സിലബസ് മാത്രം പഠിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്പർ ഫോർ എന്നത് എക്സാം പ്രസൻറ്റേഷനെ പറ്റിയാണ്. എല്ലാ എക്സാമിലും ഈ ഒരു പ്രസൻറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി എക്സാംസിൽ. നമുക്ക് എല്ലാം അറിയാമെങ്കിലും അതൊക്കെ നമ്മൾ എങ്ങനെ പേപ്പറിൽ എഴുതുന്നു എന്നതിലാണ് കാര്യം. കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്പർ ഇടണം, പ്രോപ്പർ ആയിട്ടുള്ള ഹെഡിങ്, അതേപോലെ underline keywords and bullet points ഇട്ടുള്ള ആൻസർ, ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈവൻ നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ്റെ ഫുൾ ആൻസർ അറിയില്ലെങ്കിലും ജസ്റ്റ് അറിയുന്ന ആൻസർ നീറ്റായിട്ട് ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്ത് എഴുതിയാൽ ആ ക്വസ്റ്റ്യനിൽ ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിലും പകുതി മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റില്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പഠിക്കുമ്പോൾ ഫോളോ ചെയ്തിരുന്നത്. ആൻഡ് എപ്പോഴും ഫുൾ മോട്ടിവേറ്റഡ് ആയിട്ട് ആർക്കും പഠിക്കാൻ പറ്റില്ല. നമുക്ക് കഷ്ടമുള്ള സബ്ജക്ട്സ് ഉണ്ടാവും, ഇഷ്ടമില്ലാത്ത സബ്ജക്ട്സ് ഉണ്ടാവും. പക്ഷേ പഠിക്കണം, മാർക്ക് നേടണം എന്ന വാശി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് മതി ഇതൊക്കെ പഠിക്കാനായിട്ട്. സോ ഗിവ് അപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും പരിശ്രമിക്കുക. So guys, thank you for watching. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. If yes, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ മറക്കല്ലേ.